ഒരു തിരഞ്ഞെടുപ്പ് കാലം കൂടി എത്തിയതോടെ അനൗൺസ്മെന്റ് രംഗത്തെ കുലപതി കരിവള്ളൂർ രാജൻ വിവിധ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം കൊടുക്കുന്ന തിരക്കിലാണ്. ഇത്തവണയും തെക്ക് പാലാ മുതൽ വടക്ക് മഞ്ചേശ്വരം വരെയുള്ള സ്ഥാനാർത്ഥികളുടെ വോട്ടഭ്യർത്ഥന കരിവള്ളൂർ രാജന്റെ ശബ്ദത്തിലൂടെ.
വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികളും വർഗീയവാദികളും മുഖം മൂടിയണിഞ്ഞ് ഇടതുപക്ഷ നേരിട ഇടതുപക്ഷത്തെ നേരിടാനെത്തുമെന്ന് നമുക്കറിയാം. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി സഖാവ് എം വി അപ്പുക്കുട്ടനും ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് കാലഘട്ടത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ നേരിടാൻ ഒരുങ്ങുകയാണ്.
പ്രിയപ്പെട്ട വോട്ടർമാരെ എന്ന് തുടങ്ങുന്ന ശബ്ദം മുഴങ്ങുമ്പോൾ തന്നെ കേൾവിക്കാർക്ക് ആ ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിയാനാവും. അതാണ് കരിവെള്ളൂർ രാജൻ ഉണ്ടാക്കിയെടുത്ത ശബ്ദഗാംഭീര്യത്തിന്റെ മഹിമയും. ഇത്തവണത്തെ തെയ്യാട്ടക്കാലം കോവിഡിൽ മുങ്ങിപ്പോയെങ്കിലും തെരഞ്ഞെടുപ്പ് വന്നെത്തിയത് അത് കുറെയൊക്കെ നികത്തിയെടുക്കാനായി എന്ന് കരിവെള്ളൂർ രാജൻ പറയുന്നു.
ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രെൻഡായിട്ട് മാറിയിട്ടുള്ളത് അതും ഞങ്ങളിവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിൽ നിന്ന് നിരവധി ഓർഡറുകൾ എന്നെ തേടിയെത്തിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ. ശ്രീകൃഷ്ണപുരം വാർഡിൽ സഖാവ് ഉണ്ണിക്കമ്മുവിന് വേണ്ടി ഒരു അനൗൺസ്മെൻറ്റ് ഞാൻ നേരത്തെ അയച്ചു കൊടുത്തു. അതുപോലെ കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിലും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കും വേണ്ടി തെരഞ്ഞെടുപ്പ് സി ഡികൾ തയ്യാറാക്കി വരുന്നുണ്ട്. ചുറ്റിക നക്ഷത്രമടയാളത്തിൽ അധ്വാനിക്കുന്നവന്റെ പ്രതീക്ഷയുടെ പ്രതീക്ഷമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി ചരിത്ര ഭൂരിപക്ഷം സമ്മാന പ്രതീകമായ അധ്വാനിക്കുന്നവന്റെ പ്രതീക്ഷയുടെ പ്രതീകമായ വലതു പിന്തിരിപ്പൻ ശക്തികളും വർഗീയവാദികളും പല മുഖം വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ
ഇദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടെങ്കിലും അത് പ്രചരണ ശബ്ദത്തെ ബാധിക്കാറില്ല. ചെയ്യുന്ന തൊഴിലിനോട് നൂറ് ശതമാനം കൂറ് പുലർത്തുക എന്നതാണ് ഇദ്ദേഹത്തെ നയിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയും രാജൻ തന്റെ ശബ്ദം നൽകാറുണ്ട്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലകളിലെയും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും പ്രചരണത്തിനായി കരിവെള്ളൂർ രാജന്റെ ശബ്ദമുണ്ട്. പ്രായം തളർത്താത്ത ശബ്ദവുമായി കരിവെള്ളൂരുകാരുടെ സ്വന്തം രാജേട്ടൻ വോട്ടഭ്യർത്ഥിക്കുകയായി.
ആഭരണമണിഞ്ഞ് കറുത്ത ശക്തികളായി മത്സര രംഗത്തെത്തിയേക്കാം.
പ്രിയപ്പെട്ട വോട്ടർമാരെ. News bureau, Karivellur.
പക്ഷേ സഖാവ് എം രാഘവനും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ നൽകുക, ഇടതുപക്ഷത്തെ ഹൃദയപക്ഷമാക്കി മാറ്റുക. ജനപക്ഷ വികസനത്തിന്റെ തേരാളികൾക്കാകട്ടെ നമ്മുടെ ഓരോ.